നമസ്കാരം, ഞാൻ നൗറ, malappuram D.G.H.S.S Tanur ഇൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് 17-4-2025. മലപ്പുറം ജില്ലയിലെ ഇന്നത്തെ നിഴലിൻ്റെ നീളം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് സീറോ ഷാഡോ ലഭിക്കാൻ സാധ്യതയുള്ളത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളുടെ ചില ഭാഗങ്ങളിലാണ്. ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയുടെ തീരദേശ മേഖലയിലാണ്. 15-ാം തീയതി 12:18-ന് അന്നത്തെ ഏറ്റവും ചെറിയ നിഴലായ 3 സെൻറ്റിമീറ്റർ ഞങ്ങൾക്ക് ലഭിച്ചു. എന്നാൽ പിറ്റേ ദിവസം അഥവാ 16-ാം തീയതി ഞങ്ങൾക്ക് അതിൻ്റെ നേർപകുതി 1.5 സെൻറ്റിമീറ്റർ നിഴൽ ലഭിച്ചു. ഇവിടെ രാവിലെ മുതൽ ആകാശം മേഘാവൃതമാണ്. എന്നാലും ഇടയ്ക്കിടെ വെയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം നട്ടുച്ചയോടടുക്കുന്നു. നിഴലിൻ്റെ നിലവിലെ നീളമനുസരിച്ച് നമുക്കിന്ന് സീറോ ഷാഡോ ലഭിക്കുമെന്ന് തോന്നുന്നില്ല. മലപ്പുറം ജില്ലയിലെ ചില ഭാഗങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കിഴക്കൻ മേഖലയായിരിക്കാം. ഏതായാലും നമുക്ക് നിഴൽ അളന്ന് നോക്കാം. ഇന്നലത്തേക്കാളും നിഴലിന് ഇത്തിരി വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ സമയം 12:22. നിഴലിൻ്റെ നീളം 2.5 സെൻറ്റിമീറ്റർ, അതായത് ഇന്നലത്തേതിനേക്കാൾ 1 സെൻറ്റിമീറ്റർ കൂടുതൽ.